എടക്കാനത്ത് പോയി അപ്പാടാർന്ന് പിന്നെ പശു പിന്നെ ആലെ കയറിയിട്ട് പശുവിനെ കഴിച്ചിട്ടും കൊണ്ട്.
ആന്തിനാ അടിച്ചേ? ഏ?
അടുക്കണ്ട പശുവിനക്ക്.
എടുക്കണ്ട പശുവിനാ?
ഇങ്ങോട്ടൊരു മതിച്ച്.
ഇങ്ങ കൊണ്ടുവരുന്നു പറഞ്ഞ ആരാ കൊണ്ടുവരുവാ?
അച്ചാച്ചൻ.
അച്ചാച്ചനാ? അച്ചാച്ചനോട് ചോദിക്കറാ, ആന്തിനാ കൊണ്ടുവരുന്നു ചോദിക്കും.
അന്റെ പശുവാണത്.
ഏ?
അന്റെ പശുവാണ്. പിന്നെ അച്ചാച്ചന്റെ പശുവല്ല.
ഏ?
പൂസാച്ചൻ എന്ത് ചെയ്യും? കുഞ്ഞമ്മ അച്ചാച്ചെ പിടിക്കുമ്പോ അച്ഛനെയും കൊണ്ട് ഓടിക്കണം. അന്നേരം ചാത്തൻ പോവും.
ഭൂ.
അതാണ് ഞാൻ പറഞ്ഞെ കൊണ്ടോണ്ടാന്ന്.
ആ, അതുകൊണ്ടാ പറഞ്ഞ കൊണ്ടോണ്ടാന്ന്.
അച്ചാച്ചാ.
ആ.
അതിന് കാലിൽ ചാണാണ്.
ചാണകാ? ആ.
അന്നേരം കാലിലല്ലാവും.
ഓ, അത് ശരിയാ, അച്ചാച്ചന്റെ കാറിലല്ലാവും അല്ലേ?
ആ, അതുകൊണ്ടാണ് കൂട്ടണ്ടാ പറഞ്ഞത്.
ഓ, അതുകൊണ്ടാ.
കാറിലല്ലെങ്കിൽ കാലിലോ? എവിടെയാകുക ചാണകം?
കാലിൽ.
കാലിലാ? ആ, കാലിലാകുക, കാറിലല്ല അല്ലേ?
കാലിന്ന് കാറിലാവും.
ആ, കാലിന് കാറിലാവും. ആ.
എന്നാ ഒരു കാര്യം ചെയ്യാ, അച്ചാച്ചൻ കൊണ്ടുവന്നിട്ട് പിന്നെ പാല് കറന്നാ പോരെ?
എന്നടാ ആദ്യം ബക്കറ്റില്ലേ?
ആ.
അന്നേരം ബക്കറ്റ് ബക്കറ്റിനെ കൊണ്ട് ആവുക.
ബക്കറ്റ് ഇവിടെ ഉണ്ട്, പാല് കറക്കണ്ട ബക്കറ്റ്.
അതില്ലേ, ഞാൻ എടുക്കാത്ത ബക്കറ്റ് ഇങ്ങോട്ടുണ്ട്. എന്നാലല്ലേ പാല് വറക്കാൻ പറ്റൂ.
ഓ, അത് ശരി, അടുത്ത ബക്കറ്റും കൊണ്ടുവരണോ?
ആ, എന്നാലല്ലേ പാല് വറക്കാൻ പറ്റൂ.
ആ, അങ്ങനെയാണെങ്കിൽ ബക്കറ്റും കൂടി ഇങ്ങ് എടുത്താ പോരെ?
ഉം.
ഏ?
ഉം.
ആ, ബക്കറ്റും എടുക്കാ എന്നാൽ. നീ കറക്കുവാ പശുവിനാ?
ഉം.
ഏ? പശുവിനെ ഏ?
ഇല്ല.
കറക്കൂല?
എനിക്ക് വലിയ വലിയ ബക്കറ്റ് കറക്കാൻ പറ്റൂല. കുഞ്ഞു ബക്കറ്റില് അന്നേരം കറക്കാൻ പറ്റും കുഞ്ഞാൾക്ക്.
അതെയാ?
അതാണ് പറഞ്ഞത്.
അതാണ് പറഞ്ഞത്.
എന്നാ പോവാ. എവിടെയാ പോന്നെ നീ? ഏ?
മൂത്തച്ഛന്റെ വീട്ടിൽ പോവാ.
എന്നാ വാ.
അല്ല, മൂത്ത അല്ല, അച്ചാച്ചൻ എന്താ എനിക്ക് തരണ്ടേ?